ഏഹ്
ഫസ്റ്റ് എവിടെ ഹണിമൂൺ?
ഫസ്റ്റ് രാജ്യം ഏതാ?
ഫസ്റ്റ് രാജ്യം പോണത് ഈ 26-ാം തീയതി അന്ന് വെളുപ്പാൻ കാലത്ത് അസർബൈജാൻ.
ഫസ്റ്റ്
പൊടിക്ക് മഞ്ഞി കളിക്കണമെന്നുണ്ട്. ഞാനും മഞ്ഞ്, ഞാൻ അങ്ങനെ അധികം സ്ഥലത്തൊന്നും പോയിട്ടില്ല ബ്രോ.
അത് ഈ ഓക്കെ, സ്റ്റാറ്റസ് ആയിട്ട് ഞങ്ങളൊക്കെ അപ്ഡേറ്റ് ചെയ്യോ അത് കാര്യങ്ങൾ അവിടെ നടക്കുന്നത്?
ഞാൻ പറഞ്ഞു. ഞാൻ വീഡിയോ ഇടും, വീഡിയോ എന്തായാലും ഇടും.
വിടും.
ആ പിന്നെ
എല്ലാം പൊടിയുടെ പ്ലാനിങ് ആണോ ട്രിപ്പ് പോകുമ്പോൾ?
അല്ല, ഇതെന്റെ പ്ലാനിങ്ങാ. ഈ ഒരു ഹണിമൂണിന്റെ ട്രിപ്പ് ഞാനായിട്ടൊരു, ഞങ്ങൾ രണ്ടുപേരും അധികം സ്ഥലങ്ങളൊന്നും ട്രാവൽ ചെയ്തിട്ടില്ല. അപ്പൊ ഞങ്ങളുടെ തന്നെ ഒരു പ്ലാനായിരുന്നു.
എന്നാ ബിരിയാണി ഫെസ്റ്റിൻ്റെ അന്ന് ഞാനൊരു ചോദ്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് ലാലേട്ടനെ മറ്റേ അനുഗ്രഹം വാങ്ങിയോന്ന്. അത് ഞാൻ കാണാൻ.
ലാലേട്ടൻ ആക്ച്വലി ഇവിടെ ഇല്ല, തിരക്കാ.
ആ ഓക്കെ.
അപ്പം ഞാൻ ഇൻഡിവിജ്വലി പോയി കാണാമെന്ന് വിചാരിച്ചു. പക്ഷേ പുള്ളിയെ തിരക്കായത് കാരണം പിന്നെ കുഴപ്പമില്ല, പിന്നെ എപ്പോഴെങ്കിലും പോയി എന്ത് ചെയ്യാം, വാങ്ങാന്ന് വിചാരിച്ചു.
ആ ആ ആ
അനുഗ്രഹം എപ്പോ വേണമെങ്കിലും വാങ്ങാമല്ലോ, മനസ്സിലായില്ലേ?
ആ
പിന്നെ ഞാൻ പറഞ്ഞില്ലേ, വലിയ സെലിബ്രിറ്റീസോ വലിയ അങ്ങനെ ഒരു കാര്യങ്ങളൊന്നും എന്തില്ല, ഇല്ല.
ഉം, ഉം,
ജസ്റ്റ് ഞാൻ പറഞ്ഞു സിമ്പിളായിട്ട് നമ്മളെ പോലുള്ള സാധാരണക്കാർ, നിന്നെ എന്നെ പോലുള്ള സാധാരണക്കാർ മാത്രമേ ഉള്ളൂ ഇതിനകത്ത്, അല്ലേ?
ഉം. ഓക്കെ. പിന്നെ അതേപോലെ വേറൊരു
ചോദിക്കടാ, ഓൺ എയർ എയർ എന്തോ അത്.
ഓണർ അതായത് സാധാരണ ഈ പുരുഷന്മാർക്ക് ഒരു 30 ഏജ് കഴിഞ്ഞ്.
ബ്രോ, നിന്റെ വീഡിയോസ് ഒക്കെ നല്ലതാ. നീ ആ ക്യാപ്ഷൻ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നീ പൊളിയാ.
ആ ആ,
നോക്ക് ഞാൻ നീ ഇടുന്നുണ്ടാന്ന്. നല്ല, നമ്മൾ നല്ലൊരു മൊമെന്റ് ആണ്, അതൊരിക്കലും കുളം തോണ്ടരുത്.
ഇല്ല ഇല്ല ഇല്ല. അതായത് പൊതുവെ ഈ ആൺകുട്ടികൾക്ക് പറഞ്ഞാൽ 30 വയസ്സ് 32 വയസ്സ് കഴിഞ്ഞാൽ ഏജ് കാറ്റഗറി കഴിഞ്ഞാൽ marriage കിട്ടാൻ ഭയങ്കര ഡിമാൻഡ് കുറവാണ്. ഒന്നെങ്കിൽ കിട്ടുന്ന ആള് ഭയങ്കര പ്രിവിലേജഡ് ആയിരിക്കണം, അല്ലെങ്കിൽ പണം കിട്ടണം, അങ്ങനെ ഒരു പൊതുവെ സിസ്റ്റത്തിലുണ്ട്. അതിനോട് എന്താ പറയുള്ളത്? ഇപ്പോൾ റോബിന് അത്ര ഏജ് ആയി, എന്നിട്ട് ആ ഏജിലാണ് ഇപ്പോൾ കിട്ടണ, അതങ്ങനല്ലേ പറഞ്ഞത്. അത് കിട്ടുന്ന പെയറാണെങ്കിലും നല്ല പെയറായിട്ട് ആദ്യപോട്ടെ ഒരു മെയ്ഡ് ഫോർ ഈച്ചറായി കിട്ടിയിട്ടുണ്ട്.
അതെ അതെ.
അപ്പൊ ഈ അവസരത്തിൽ ഇങ്ങനെ കിട്ടാൻ സാധ്യതയില്ലാത്ത ആൾക്കാരോട് എന്താ പറയാനുള്ളത്? അങ്ങനെ കുറെ ആൾക്കാരുണ്ട്.
അല്ല, അത് ഒബ്വിയസ്ലി ഉണ്ട് ബ്രോ. ഞാനത് ചുമ്മാ പറയുന്നില്ല. എനിക്കിപ്പോ വേണമെങ്കിൽ പറയാം ഏജ് ഒരു ഫാക്ടർ അല്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയാം, എപ്പോ വേണമെങ്കിലും കല്യാണം കഴിക്കാം. പക്ഷേ ഏജ് ഒരു 30ഒക്കെ കഴിയുമ്പോഴത്തേക്ക് പലരും, അല്ലെങ്കിൽ ഒരു 32ഒക്കെ കഴിയും, അല്ലെങ്കിൽ 34ഒക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ തന്നെ പെൺകുട്ടികൾ പ്രിഫർ ചെയ്യുന്നത് അങ്ങനെയുള്ള ആണുങ്ങളെ പ്രിഫർ ചെയ്യുന്നില്ല.
ഉം,
കാരണം അവർ പ്രിഫറൻസിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള സംഭവങ്ങൾ ഇടുന്നുണ്ട്.
ഉം,
പിന്നെ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ പൊടീനെ കണ്ടുമുട്ടി, ഇഷ്ടപ്പെട്ടു.
ഉം,
എൻ്റെ ലൈഫിൽ എനിക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ. പിന്നെ ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ പ്രായമുള്ള ആൾക്കാരും കല്യാണമൊക്കെ കഴിക്കുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നേ ഉള്ളൂ.
ഉം,
ഇന്ന് തന്നെ എത്ര പേര് 35 വയസ്സിൽ കൂടുതലുള്ളവർ കെട്ടുന്നുണ്ടായിരിക്കും, നിനക്കറിയാവോ?
ഉം. ഇല്ല, ഇല്ല,
അല്ലേ? ഞാൻ പറയട്ടെ, ഒരു 100-ൽ ചിലപ്പോൾ ഒരു 50% ചിലപ്പോൾ എന്ത് ചെയ്യുന്നുണ്ടായിരിക്കും, കല്യാണം കഴിക്കുന്നുണ്ടായിരിക്കും.
ഉം. കഴിക്കുന്നുണ്ട്.
ഒരു 50% എല്ലാത്തിലും ഇല്ലേ?
ഉം,
അങ്ങനെയുള്ള എല്ലാവർക്കും കല്യാണം കഴിക്കട്ടെ, എല്ലാവർക്കും എന്താ പറയുക, നല്ലൊരു വധുവിനെ വരനെയും കിട്ടട്ടെ എന്ന് ഞാനും ആഗ്രഹിക്കുന്നു ഒബ്വിയസ്ലി.
ഉം, ഉം.
കാരണം അത് എല്ലാവരുടെയും ആഗ്രഹമില്ല, നമ്മളൊക്കെ ഒരു അല്ലേ? നിനക്ക് എത്ര വയസ്സായി?
എനിക്ക് എത്ര വയസ്സ് തോന്നിക്കും?
നിനക്കൊരു 26
26, 28 ഉണ്ട്.
28 ഉണ്ട്.
ഓ, കെട്ടിട്ടില്ല.
ഓക്കെ, അപ്പൊ കെട്ടിയാ? കെട്ടണ്ടേ? കെട്ടിയിട്ട് വേണം നിന്നെ ഏറി കേട്ടാൻ. ഓൺ എയർ എന്ന് ഇട്ടിട്ട് അവൻ കറക്റ്റ് അവൻ ക്യാപ്ഷൻ ഇട്ടിട്ടാണ്. അത്രേ ഉള്ളൂ.
kallyanam വരെ പൊടി പ്ലാൻ ചെയ്തു, ഇനിയുള്ളത് മൊത്തം റോബിൻ പ്ലാൻ ചെയ്യും അല്ലേ?
അല്ല, അങ്ങനെയല്ല ബ്രോ, ഇതിൽ മ്യൂച്വലി നമ്മൾ രണ്ടുപേരും തമ്മിലുള്ള പ്ലാൻസ് ഉണ്ട്. പിന്നെ പൊടിയുടെ ആഗ്രഹങ്ങൾ ആ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് എന്ത് ചെയ്യുന്നു ചെയ്യുന്നു, ഞാനത് സപ്പോർട്ട് ചെയ്യുന്നു. രണ്ടുപേരുടെ ഉണ്ട്. അനു ഫുഡ് കഴിക്കുക, എല്ലാവരും ഫുഡ് കഴിച്ചിട്ട് പോകണം കേട്ടോ.
സീറോ എക്സ്പെൻസ് ആണോ?
അകത്തേക്ക് മാത്രമേ എന്തുള്ളൂ, എൻട്രി ഇല്ലാതെ ഉള്ളൂ.
ഓക്കെ.
നിങ്ങൾക്ക് ഫുഡ് കഴിക്കാം. അതെന്ന് വീഡിയോ എടുത്ത് വെറുതെ കോപ്പറേറ്റ് മേടിക്കണം. ഞാനത് എന്ത് സ്നേഹം കൊണ്ടാണ് പറയുന്നത്.
എല്ലാരോടും പറഞ്ഞിട്ടുണ്ട്.
ഞാനത് ഓൾറെഡി പറഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ്. വെറുതെ അവന്മാർ അറിയാലോ, എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് തന്നെ ചെയ്ത് കഴിഞ്ഞാൽ ഇനി അതൊരു എന്താ ചോദിക്കാം.
അല്ല, അപ്പോൾ ചോദിക്കാൻ വന്നത് കംപ്ലീറ്റ് സീറോ എക്സ്പെൻസ് ആണ്. അപ്പോൾ സ്റ്റാർട്ട് ടു എൻഡ്.
അയ്യോ ഇല്ല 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 അല്ല, കാശ് കൊടുക്കേണ്ടതിന് കാശ് കൊടുക്കുന്നുണ്ട്, കൊളാബ് കൊടുക്കേണ്ടതിന് കൊളാബ് കൊടുക്കുന്നുണ്ട്.
ആ.
കൊളാബ് കൊടുക്കണമെങ്കിൽ നമ്മൾ അത്യാവശ്യം കുറച്ച് റീച്ചും പുറത്തൊക്കെ ഉള്ള ആൾക്കാർക്കല്ലേ കൊളാബ് കിട്ടത്തുള്ളൂ അല്ലേ? അപ്പം എല്ലാം അങ്ങനെയല്ല, ഇതിൽ മോസ്റ്റ്ലി എല്ലാം നമ്മൾ പേയ്മെൻ്റ് ആണ് ചെയ്യുന്നത്. അതിൽ കുറച്ച് മാത്രം കൊളാബ്. അത് അവരിങ്ങോട്ട് ആവശ്യപ്പെടുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അവർക്കത് ഒരു കൊളാബ് വീഡിയോ മതി എന്ന് പറയുന്നതുകൊണ്ട് മാത്രമാണ് എന്ത് ചെയ്യുന്നത്, അങ്ങനെ ഒരു സംഭവം ചെയ്യുന്നത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ
ആ
സിനിമയുടെ കാര്യമൊക്കെ എങ്ങനെയാ ഇനിയിപ്പോ ഫ്യൂച്ചർ?
ഒരു സെക്കൻഡേ,
2 വർഷത്തേക്കുള്ള ട്രിപ്പാണെന്ന് പറഞ്ഞല്ലോ. അപ്പൊ അതിനുശേഷം സിനിമയുടെ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്?
സിനിമ പയ്യെ ചെയ്യാമെന്ന് വിചാരിച്ചു ബ്രോ. ആഗ്രഹമുണ്ട്.
സ്റ്റാർട്ട് ചെയ്യാം.
സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല, അവിടെ ഇപ്പൊ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു.
ഓക്കെ, കുഴപ്പമില്ല. ടൈം കറക്റ്റ്
ടൈമിങ് അല്ലേ, ടൈമിങ് വലിയ കാര്യമൊന്നുമല്ല, നല്ല ടെൻഷൻ ഉണ്ടോ?
ആ.
കല്യാണമൊക്കെ ഉണ്ടായി.
എങ്ങനെ റീച്ച് കിട്ടിയാ വീഡിയോസൊക്കെ കുറച്ചേ ചെറുതായിട്ട് കയറുന്നുണ്ടല്ലേ ഒരുപാട് വീഡിയോസ്.
ആ, ഉണ്ട് ഉണ്ട്. അത്യാവശ്യം റീച്ചുണ്ട്.
പിന്നെ വേറെ
പിന്നെ മൊത്തത്തില് വരുന്ന ഒരു അവർ ഒഴിവാക്കി എന്നൊക്കെ കമന്റുകൾ വരുന്നുണ്ട്.
റോബിനെ.
അതിനൊരു മറുപടി ഒന്ന് കൊടുക്കാം.
അതിനുള്ള മറുപടി ഞാൻ നേരത്തെ കൊടുത്തു.
ആ.
ഈ എൻട്രി ഒരിക്കലും പുറത്തൂടെ അല്ലായിരുന്നു, അകത്തൂടെ ആയിരുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയാണ് ഞാൻ എന്ത് ചെയ്തത്, പുറത്തൂടെ ആക്കിയത്. മനസ്സിലായാ? അത് സ്നേഹമുള്ളതുകൊണ്ടല്ലേ ഞാൻ ചെയ്തത് അല്ലേ?
ഓ, അതുകൊണ്ട് മാത്രം ചെയ്തല്ലേ?
ഞാൻ അതുകൊണ്ട് മാത്രം ചെയ്തത്. എനിക്ക് എൻട്രി അകത്തൂടെയാ.
ആ ആ.
ആ.